അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ ഭരണകൂടവും തമ്മിലുള്ള നയതന്ത്ര പോരാട്ടം വർദ്ധിച്ചു വരികയാണ്. യുക്രൈൻ വിഷയത്തിൽ റഷ്യയുമായുള്ള അകൽച്ച തുടരുന്നതിനിടെ റഷ്യയുടെ സമീപത്ത് രണ്ട് ആണവ അന്തർവാഹിനികൾ വിന്യസിക്കാൻ ട്രംപ് ഉത്തരവിട്ടതാണ് ഏറ്റവും പുതിയ നീക്കം. മുൻ റഷ്യൻ പ്രസിഡന്റും നിലവിലെ റഷ്യൻ സെക്യൂരിറ്റി കൗൺസിൽ ഡെപ്യൂട്ടി ചെയർമാനുമായിട്ടുള്ള ദിമിത്രി പെസ്കോവ് സോവിയറ്റ് യൂണിയന്റെ കാലത്തെ ആണവശേഷി റഷ്യക്ക് ഇപ്പോഴുമുണ്ടെന്ന പ്രസ്താവനയ്ക്ക് മറുപടിയായിട്ടാണ് ഈ നടപടി. ഇത് ആഗോള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. മുൻ റഷ്യൻ പ്രസിഡന്റും നിലവിലെ റഷ്യൻ സെക്യൂരിറ്റി കൗൺസിൽ ഡെപ്യൂട്ടി ചെയർമാനുമായിട്ടുള്ള ദിമിത്രി പെസ്കോവ് സോവിയറ്റ് യൂണിയന്റെ കാലത്തെ ആണവശേഷി റഷ്യക്ക് ഇപ്പോഴുമുണ്ടെന്ന പ്രസ്താവനയ്ക്ക് മറുപടിയായിട്ടാണ് ഈ നടപടി. ഇത് ആഗോള രാഷ്ട്രീയത്തിൽ വലിയ ചർച്ചകൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. റഷ്യയുമായി രണ്ടാഴ്ചയ്ക്കകം സമാധാന കരാർ ഉണ്ടാക്കിയില്ലെങ്കിൽ കടുത്ത ഉപരോധം ഏർപ്പെടുത്തുമെന്ന് ട്രംപ് നേരത്തെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതിന് മറുപടിയായി റഷ്യക്ക് സമയപരിധി കൽപ്പിക്കുന്നതിലൂടെ ട്രംപ് വളരെ വലിയ തെറ്റാണ് ചെയ്യുന്നതെന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ട്രംപിന്റെ ഭീഷണിയെ ഒരു നാടകമെന്ന് വിശേഷിപ്പിച്ച അദ്ദേഹം ഇറാനോ ഇസ്രായേലോ അല്ല റഷ്യയെന്ന് ഓർക്കണമെന്നും ഓർമ്മിപ്പിച്ചു. ഇത് റഷ്യയുടെ സൈനിക ശക്തിയെക്കുറിച്ചുള്ള ശക്തമായ മുന്നറിയിപ്പായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ മുന്നറിയിപ്പിനോട് ട്രംപിന്റെ പ്രതികരണം വാക്കുകൾക്ക് വലിയ പ്രാധാന്യമുണ്ട് എന്നായിരുന്നു. വാക്കുകൾ പലപ്പോഴും ഉദ്ദേശിക്കാത്ത പ്രത്യാഘാതങ്ങളിലേക്ക് നയിച്ചേക്കാം. അത്തരത്തിലൊന്നാവില്ലെന്ന് താൻ പ്രതീക്ഷിക്കുന്നുവെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. ഈ വാക്പോര് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം എത്രത്തോളം വഷളാക്കിയിരിക്കുന്നുവെന്ന് വ്യക്തമാക്കുന്നതാണ്. ഇരുപക്ഷവും പരസ്പരം നടത്തുന്ന വാക്കുകൾക്ക് ഗൗരവം കൂടുകയും അതൊരു യഥാർത്ഥ സംഘർഷത്തിലേക്ക് നീങ്ങുമോ എന്ന ആശങ്ക വർദ്ധിക്കുകയും ചെയ്യുന്നുണ്ട്. ദിമിത്രി പെസ്കോവിന് നേരെ ട്രംപ് ഉന്നയിച്ച വ്യക്തിപരമായ വിമർശനങ്ങൾ ഈ തർക്കത്തിന് മറ്റൊരു മാനം നൽകുന്നു. പരാജിതനായ പ്രസിഡന്റായിരുന്നു അദ്ദേഹമെന്ന് പറഞ്ഞ ട്രംപ് അയാൾ അപകടകരമായ മേഖലയിലേക്കാണ് കടക്കുന്നത്, ഇപ്പോഴും റഷ്യയുടെ പ്രസിഡന്റാണെന്നാണ് വിചാരമെന്നും പരിഹസിച്ചു. പുടിന്റെ വിശ്വസ്തനും നിലവിലെ റഷ്യൻ സെക്യൂരിറ്റി കൗൺസിൽ ഡെപ്യൂട്ടി ചെയർമാനുമായിട്ടുള്ള അദ്ദേഹത്തിനെതിരെ ഈ വ്യക്തിപരമായ ആക്രമണം നയതന്ത്ര മര്യാദകളുടെ ലംഘനമായിട്ടാണ് പലരും കാണുന്നത്. ഇത് അമേരിക്ക റഷ്യ ബന്ധത്തിലെ നിലവിലെ പിരിമുറുക്കം എത്രത്തോളം ശക്തമാണെന്ന് എടുത്തു കാണിക്കുന്നു. ഇത്തരം വ്യക്തിപരമായ പരാമർശങ്ങൾ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പകരം കൂടുതൽ വഷളാക്കുകയുള്ളൂ. അമേരിക്ക റഷ്യ തർക്കം ശക്തമാകുന്നതിനിടെ റഷ്യയുമായുള്ള വാണിജ്യ പ്രതിരോധ ബന്ധത്തിന്റെ പേരിൽ ട്രംപ് ഇന്ത്യക്കെതിരെയും കടുത്ത വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. ഇരു രാജ്യങ്ങൾക്കും അവരുടെ ചത്ത സമ്പദ് വ്യവസ്ഥയുമായി ഒരുമിച്ച് നശിക്കാം, താനത് കാര്യമാക്കില്ലെന്നാണ് ട്രംപ് സമൂഹ മാധ്യമത്തിൽ കുറിച്ചത്. അമേരിക്ക ഇന്ത്യക്കെതിരെ 25% തീരുവ ചുമത്തിയ മണിക്കൂറുകൾക്കകമായിരുന്നു ഈ പരസ്യ വിമർശനം. ട്രംപിന്റെ ഈ പ്രസ്താവനകൾ ഇന്ത്യ റഷ്യ ബന്ധത്തിലെ അമേരിക്കയുടെ അതൃപ്തി തുറന്നു കാട്ടുന്നതാണ്. റഷ്യ യുക്രൈൻ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ റഷ്യയിൽ നിന്ന് എണ്ണയും പ്രതിരോധ ഉപകരണങ്ങളും വാങ്ങുന്നതിൽ ഇന്ത്യ സ്വീകരിച്ച നിഷ്പക്ഷ നിലപാട് അമേരിക്കയെ പലപ്പോഴും ചൊടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യയുടെ വിദേശ നയം സ്വതന്ത്രവും ദേശീയ താൽപര്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ളതുമാണെന്ന് ഇന്ത്യ വ്യക്തമാക്കിയതിന് പിന്നാലെയാണ് ട്രംപിന്റെ ഈ പുതിയ വിമർശനം വരുന്നത്. ഇന്ത്യയെ പോലുള്ള വികസ്വര രാജ്യങ്ങൾക്ക് തങ്ങളുടെ ഊർജ്ജ ആവശ്യകതകൾ നിറവേറ്റുന്നതിനും സൈനിക ശേഷി നിലനിർത്തുന്നതിനും വ്യത്യസ്ത ഉറവിടങ്ങളെ ആശ്രയിക്കേണ്ടതുണ്ട്. റഷ്യയുമായുള്ള ഇന്ത്യയുടെ ദീർഘകാല പ്രതിരോധ ബന്ധം കേവലം വാങ്ങൽ വിൽപ്പനയിൽ മാത്രം ഒതുങ്ങുന്നതല്ല.
മറിച്ച് സാങ്കേതിക കൈമാറ്റം, സംയുക്ത ഉൽപാദനം, പരിശീലനം എന്നിവയും ഉൾപ്പെടുന്നതാണ്. ഇത്തരം ബന്ധങ്ങളെ ഒറ്റയടിക്ക് ഉപേക്ഷിക്കാൻ ഇന്ത്യക്ക് കഴിയില്ല. പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയ്ക്ക് മേൽ ഉപരോധം ഏർപ്പെടുത്തിയപ്പോഴും ഇന്ത്യ തന്റെ ദേശീയ താൽപര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് റഷ്യയുമായി സഹകരിക്കുന്നത് തുടർന്നു. ഇത് ഇന്ത്യയുടെ തന്ത്രപരമായ സ്വയംഭരണത്തിന്റെ പ്രതിഫലനമാണ്. ട്രംപിന്റെ ഈ ആണവ അന്തർവാഹിനി വിന്യാസ ഉത്തരവ് റഷ്യയുമായുള്ള സംഘർഷം കൂടുതൽ വർദ്ധിപ്പിക്കാനുള്ള സാധ്യതയാണ് നൽകുന്നത്. ആണവായുധ ശക്തികളായിട്ടുള്ള രണ്ട് രാജ്യങ്ങൾ പരസ്പരം ഭീഷണികളും സൈനിക വിന്യാസങ്ങളും നടത്തുന്നത് ആഗോള സുരക്ഷയ്ക്കും വലിയ വെല്ലുവിളിയാണ്. ഇതൊരു പുതിയ ആയുധ മത്സരത്തിലേക്കും ഒരുപക്ഷെ നയിച്ചേക്കാം. ഇത് ലോകത്തിന്റെ സാമ്പത്തിക ഭാവിയെയും പ്രതികൂലമായി ബാധിക്കും. യുക്രൈൻ വിഷയത്തിൽ സമാധാന കരാറിനായുള്ള ശ്രമങ്ങൾക്കിടയിലും ഇരുപക്ഷവും കടുത്ത നിലപാടുകളിൽ ഉറച്ചു നിൽക്കുന്നത് സ്ഥിതിഗതികൾ കൂടുതൽ സങ്കീർണമാക്കുന്നു. റഷ്യയുടെ ആണവശേഷിയെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ പ്രസ്താവനയും അതിനോടുള്ള ട്രംപിന്റെ സൈനികപരമായ പ്രതികരണവും ലോകത്തെ ഒരു പുതിയ ശീതയുദ്ധത്തിന്റെ വക്കിലേക്ക് എത്തിക്കുന്നുണ്ടോ എന്ന ആശങ്കയും ഉയർത്തുന്നുണ്ട്. ശീതയുദ്ധ കാലഘട്ടത്തിൽ കണ്ടതുപോലുള്ള പരോക്ഷ യുദ്ധങ്ങളും പ്രോക്സി സംഘർഷങ്ങളും വർദ്ധിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഇന്ത്യയെ പോലുള്ള രാജ്യങ്ങൾ ഈ തർക്കത്തിൽ നിഷ്പക്ഷ നിലപാട് സ്വീകരിക്കാൻ ശ്രമിക്കുമ്പോഴും അമേരിക്കയുടെ സമ്മർദ്ദവും നേരിടേണ്ടി വരുന്നുണ്ട്. ബഹുമുഖ ലോകക്രമത്തിൽ ഓരോ രാജ്യത്തിനും തങ്ങളുടെ ദേശീയ താൽപര്യങ്ങൾക്കനുസരിച്ച് വിദേശ ബന്ധങ്ങൾ രൂപീകരിക്കാനുള്ള അവകാശവുമുണ്ട്. എന്നാൽ വൻ ശക്തികൾ തങ്ങളുടെ താൽപര്യങ്ങൾ മറ്റ് രാജ്യങ്ങളിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ ഇത് പലപ്പോഴും വെല്ലുവിളിയാകുകയും ചെയ്യുന്നു. വരും ദിവസങ്ങളിൽ ഈ നയതന്ത്രപരമായ വാദപ്രതിവാദങ്ങൾ എങ്ങനെ വികസിക്കുമെന്നും അത് ആഗോള രാഷ്ട്രീയത്തിൽ എന്ത് പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുമെന്നും ലോകം ഉറ്റുനോക്കുകയാണ്. ആണവശക്തികൾ തമ്മിലുള്ള ഈ ഏറ്റുമുട്ടൽ കൂടുതൽ അപകടകരമായ പ്രത്യാഘാതങ്ങളിലേക്ക് നയിക്കാതിരിക്കാൻ അന്താരാഷ്ട്ര സമൂഹം ജാഗ്രത പുലർത്തേണ്ടതുണ്ട്.